ഉമ്മൻചാണ്ടിയെ പോലെ വലിയ മനുഷ്യനെക്കുറിച്ച് ഇങ്ങനൊരു പുസ്തകം എഴുതാൻ ധൈര്യപ്പെട്ട അങ്ങയെ ഞാൻ വേണിയെ അനുമോദിക്കുന്നു. വേണിയുടെ പുസ്തകം നല്ല വിജയമായിരിക്കും. ക്രിസോസ്റ്റം മെത്രാപ്പോലീത്തയെക്കുറിച്ചുള്ള അഞ്ചാറ് എഡീഷനായി, അതുപോലെ ഇതും പല എഡീഷൻ ഉണ്ടാകുന്ന കാര്യത്തിൽ ഏ പതിനാല് എഡീഷൻ കേട്ടോ, ഇതും അതുപോലെ ആകുന്ന കാര്യത്തിൽ കാര്യം. ഉമ്മൻചാണ്ടിയെക്കുറിച്ച് ഞാൻ ഒന്നും പറയേണ്ട കാര്യം ഒരു കാര്യം ചുരുക്കത്തിൽ പറയാം. ഒന്ന്, കേരളത്തിലെ യു ഡി എഫ് നേതാക്കളെല്ലാം കൂടെ കരുണാകരനെ മാറ്റണമെന്ന് പറഞ്ഞ് ഡൽഹിയിൽ പോയി. ഡൽഹിയിൽ ചെന്ന് നരസിംഹറാവിനെ ഒക്കെ കണ്ടു. അപ്പോൾ അന്ന് ഉമ്മൻചാണ്ടിയുമായിട്ട് വളരെ അടുത്ത ബന്ധമുള്ള ഞാനൂടെ അതിനകത്ത് ഇതാണ് ഈ ഇതെല്ലാം വിറക് വെട്ടും വെള്ളം കോരലും ഒക്കെ ഞാനും നടത്തി. നരസിംഹ നരസിംഹറാവിനോട് പോയി സംസാരിച്ചു. കരുണാകരനെ മാറ്റാൻ തീരുമാനിച്ചു. കരുണാകരനെ മാറ്റാൻ തീരുമാനിച്ച ഉടനെ ഞാനാണ് ഉമ്മൻചാണ്ടിയോട് വിളിച്ച് പറയുന്നത്, നരസിംഹറാവു മാറ്റാൻ തീരുമാനിച്ചു എന്നോട് പറഞ്ഞു. ഉടൻ ശ്രീ ഉമ്മൻചാണ്ടി എന്നോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എ കെ ആന്റണി മുഖ്യമന്ത്രിയായിട്ട് വരണം എന്ന് പറയാൻ പറഞ്ഞു. ഞാൻ എ കെ ആന്റണിയോട് പറഞ്ഞു, എ കെ ആന്റണി എന്ത് ചെയ്താൽ സമ്മതിക്കുക? ഇത് ഞാൻ എവിടെ എഴുതിയിട്ടുണ്ട്, എന്ത് ചെയ്താൽ സമ്മതിക്കുക? എ കെ ആന്റണിയുടെ പേര് ഉമ്മൻചാണ്ടി ആക്കണം. അപ്പോൾ എ കെ ആന്റണി കർശനമായി ഉമ്മൻചാണ്ടി ആകണം എന്ന നിലപാട് എടുത്തു. ഞാനും ഉമ്മൻചാണ്ടിയെ കൂടി. ഞാൻ പറഞ്ഞു, എ കെ ആന്റണിയോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, വെറുതെ എന്തിനാ അദ്ദേഹത്തെ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ആവണം എന്ന് ഞാനും പറഞ്ഞു. തന്നെയല്ല, എ കെ ആന്റണിയേക്കാൾ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയാകുന്നതായിരുന്നു എനിക്കിഷ്ടവും. ഈ പറഞ്ഞത് വല്ല കാര്യമൊക്കെ ചെന്ന് പറഞ്ഞാൽ ഏഹ് വല്ല കാര്യമൊക്കെ പറഞ്ഞാൽ ചെയ്ത് കിട്ടുമായിരുന്നു ഏഹ് ഉടനെ. അപ്പോൾ അയാളുടെ ഞാൻ അതിൻ്റെ കൂടെ തന്നെ കൂടി. പക്ഷേ ഉമ്മൻചാണ്ടി സമ്മതിച്ചില്ല. അതൊരു ഒരു മണിക്കൂർ നടന്ന സംവാദം. ഉമ്മൻചാണ്ടി അവസാനം എന്നെ നിർബന്ധിച്ച് മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയുടെ അടുക്കൽ അയച്ചു. ഉമ്മൻചാണ്ടി സമ്മതിക്കുന്നില്ല എന്ന് പറയാൻ എ കെ ആന്റണിയെ തന്നെയാണ്. എ കെ ആന്റണിയോട് പറഞ്ഞപ്പോൾ എ കെ ആന്റണി സമ്മതിക്കുന്നില്ല. അവസാനം നരസിംഹറാവു വിളിച്ച്, ഞാൻ കോൺഗ്രസ് പ്രസിഡന്റ് എന്ന നിലയിൽ നിങ്ങളോട് ആവശ്യപ്പെടുന്നു, പോകണം എന്ന് പറഞ്ഞപ്പോൾ എ കെ ആന്റണി സമ്മതിച്ചു. അപ്പം ഞാനിത് പറഞ്ഞത് അധികാരത്തോ എ കെ ആന്റണിയെ കുറിച്ച് എല്ലാവർക്കും അറിയാം, അധികാരം ഒട്ടും വേണ്ട എന്നുള്ള. പക്ഷേ അതുപോലെ തന്നെ അധികാരത്തോട് പ്രത്യേക താല്പര്യമില്ലാത്ത ഒഴിഞ്ഞു മാറും. അല്ലെങ്കിൽ അന്ന് അദ്ദേഹം മുഖ്യമന്ത്രിയാണ്. അതുപോലെ വേറെ പല സംഭവമുണ്ട്, ഞാൻ ഈ ഒരെണ്ണം കൊണ്ട് വേറെയും പല സ്ഥാനങ്ങൾ എനിക്കറിയാം. ആദ്യമേ ഒരു ഗവൺമെൻറ്, ഇടതുപക്ഷ ഗവൺമെൻറ് ഉണ്ടാക്കിയപ്പോൾ മന്ത്രിസ്ഥാനം വേണ്ടെന്ന് വെച്ചു, വേണ്ടെന്ന് വെച്ചു അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം. അപ്പം സ്ഥാനങ്ങളിൽ താല്പര്യമില്ലാത്ത ഒഴിഞ്ഞു മാറിയിട്ടുള്ള വ്യക്തിത്വമാണ്, പലർക്കും അറിയത്തില്ല. ഒരു കാര്യം കൂടെ, ഒരു അത്ഭുതം, ഞാൻ ഉമ്മൻചാണ്ടി ഡൽഹിയിൽ വന്ന് വൈകിട്ട് രാത്രി ഒമ്പത് മണിക്ക് എന്നെ വന്ന് പിന്നെ ഈ എൻ്റെ ക്വാർട്ടേഴ്സിൽ വന്ന് കണ്ട് ഞാൻ പല പേപ്പേഴ്സും അടുത്ത ദിവസം രാവിലെ ഉമ്മൻചാണ്ടി തിരുവനന്തപുരം കൊച്ചിയിൽ അവിടെ ഇവിടെ ഒരു പരിപാടി വെച്ചു. അപ്പോൾ ഉമ്മൻചാണ്ടിയെ വിളിച്ച് കിട്ടാഞ്ഞപ്പോൾ എൻ്റെ വീട്ടിൽ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ കൊച്ചിയിലെ സംഘാടകർ, കൊച്ചിയുടെ സംഘാടകർ എന്നെ വിളിച്ചു. അയ്യോ, രാവിലെ ഇവിടെ ഒമ്പത് മണിക്ക് ഒരു പരിപാടിയുണ്ട്, ഉമ്മൻചാണ്ടി വരും. ഞാൻ പറഞ്ഞു, ഉമ്മൻചാണ്ടി വരത്തില്ല. അതെന്താ, ഇനി എങ്ങനെയാ വരുന്നത്? ഇവിടെ ഒമ്പത് മണി, ഇനി ഒരു ഫ്ലൈറ്റും ഇല്ല, ഇനി ഒരു ഫ്ലൈറ്റും ഇല്ല, ഒന്നും നടക്കത്തില്ല എന്ന് ഞാൻ പറഞ്ഞു. നടക്കത്തില്ലെന്ന് ഞാൻ തീർത്തു പറഞ്ഞു. കാര്യം നടക്കത്തില്ല എനിക്ക്. എൻ്റെ പൊന്നെ, അടുത്ത ദിവസം രാവിലെ ഒമ്പത് മണിക്ക് ഉമ്മൻചാണ്ടി ആ പരിപാടിക്ക് പോകുന്നത് ഞാൻ അന്തം വിട്ടുപോയി. ഉമ്മൻചാണ്ടി എന്ത് എന്ത് ചെയ്തെന്നറിയാവോ? ഈ ഫ്ലൈറ്റിൻ്റെ എല്ലാം നോക്കിയിട്ട് ഏതോ ഒരു ഫ്ലൈറ്റ് ഏതോ ഒരു ഫ്ലൈറ്റ് രാത്രിയിൽ പുള്ളിക്ക് ബോംബെക്ക് കിട്ടുന്നു. ബോംബെയിൽ നിന്ന് കൊച്ചിക്ക്, ബോംബെ കിട്ടി വെളുപ്പിനെ ഒരു ഫ്ലൈറ്റ് കൊച്ചിക്ക് പോകുന്നു. പുള്ളി രാത്രിയിൽ ആ ഫ്ലൈറ്റ് എടുത്ത് ഉറങ്ങാതെ ഇങ്ങോട്ടുള്ള ഈ ഫ്ലൈറ്റ് എടുത്ത് ഈ പരിപാടി പോയി. ഇതാണ് അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥത. അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യം ഞാൻ കൂടുതലായി പറയുന്നില്ല. ഉമ്മൻചാണ്ടി കേരളം കണ്ടതിൽ ഏറ്റവും വലിയ ജനകീയ മുഖ്യമന്ത്രി, വികസന രംഗത്ത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്ത ആള്, കരുണയും കമ്പാഷനും മുഖമുദ്രയായ മുഖ്യമന്ത്രി. അതിന് തുല്യമായ ആരെങ്കിലും ഉണ്ടോ എന്ന് എനിക്ക് എനിക്കറിഞ്ഞുകൂടാ. എന്നെ സംബന്ധിച്ചോളം അറിയില്ല. അത്ര മഹാനായ ആ വ്യക്തിയെക്കുറിച്ച് ഒരു പുസ്തകം എഴുതാൻ തയ്യാറായ വേണിയെ ഞാൻ നിൽക്കുന്നു. വേണിയെ നേരത്തെ ക്രിസോസ്റ്റം തിരുമേനി എഴുതിയുകൊണ്ട് എനിക്ക് വിശ്വാസമുണ്ട്, നല്ല റീഡബിലിറ്റിയുള്ള, അതായത് യാഥാർത്ഥ്യബോധമുള്ള പുസ്തകമായിരിക്കും. അതുകൊണ്ട് ഈ പുസ്തകം എല്ലാവരും വാങ്ങുക, വായിക്കുക. പറയാതെ എല്ലാവരും വാങ്ങും, വായിക്കുമെന്ന് എനിക്കറിയാം. എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. നമസ്കാരം.